വേനൽ കടുത്തതോടെ നയനമനോഹര വെള്ളച്ചാട്ടങ്ങളെല്ലാം അപ്രത്യക്ഷമായി തുടങ്ങി. ഇതോടെ ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനമാർഗം കണ്ടെത്തുന്ന വ്യാപാരികൾ ഉൾപ്പെടെ പ്രതിസന്ധിയിലായി. മുണ്ടക്കയം കുമളിപാതയിൽ സഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമായ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം വേനൽ കടുത്തതോടെ വരണ്ടുണങ്ങി അപ്രത്യക്ഷമായി. വർഷം മുഴുവൻ ഈ വെള്ളച്ചാട്ടം സജീവമാക്കാൻ പീരുമേട് ഗ്രാമപഞ്ചായത്ത് തീരുമാനങ്ങളെടുത്തെങ്കിലും നടപടികളും വൈകുകയാണ്.
മഴക്കാലത്ത് സജീവമായി നയനമനോഹര കാഴ്ച സമ്മാനിക്കുന്ന ഇടുക്കിയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് പീരുമേട്ടിലെ വളഞ്ഞാങ്കാനം വെള്ളച്ചാട്ടം. മുണ്ടക്കയം കുമളി പാതയിലാണ് ഈ വെള്ളച്ചാട്ടം നിലകൊള്ളുന്നത്. തേക്കടിയിലേക്ക് ഉൾപ്പെടെ കടന്നുപോകുന്ന വിനോദസഞ്ചാരികളുടെയും ഇതുവഴി കടന്നുപോകുന്ന സ്വദേശികളായ യാത്രികരുടെയും പ്രധാന ഇടത്താവളങ്ങളിൽ ഒന്നാണിത്. എന്നാൽ വേനൽ കടുത്തതോടെ ഈ വെള്ളച്ചാട്ടം വരണ്ടുണങ്ങി അപ്രത്യക്ഷമായി. ഇതോടെ ഇതുമായി ബന്ധപ്പെട്ട് കഴിയുന്ന വ്യാപാരികൾ ഉൾപ്പെടെ പ്രതിസന്ധിയിലായി.
ഇല്ലാത്തതുകൊണ്ട് ഇപ്പം വളരെ കച്ചവടം കുറവാണ്. വരുന്ന വണ്ടികളൊന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് കച്ചവടമൊക്കെ വളരെ കുറവാണ്. ഇപ്പം നല്ല തിരക്കുണ്ട്, നല്ല അവർക്ക് നല്ല കച്ചവടമുണ്ട്. ഈ സമയത്ത് കച്ചവടം കുറവാണ്. പിന്നെ ഇനിയിപ്പം പരീക്ഷയുടെ സമയം കുറച്ച് ആൾക്കാർ കൂടുതലായിട്ട് ഇറങ്ങുമായിരിക്കും.
നവമാധ്യമങ്ങളിലൂടെയും മറ്റ് വാർത്താ മാധ്യമങ്ങളിലൂടെയും കണ്ടറിഞ്ഞ് കേരളത്തിന് പുറത്തുനിന്നും അകത്തുനിന്നും എത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. മഴക്കാലത്ത് മാത്രമാണ് ഈ വെള്ളച്ചാട്ടം സജീവതയിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ചിത്രങ്ങൾ പകർത്തുവാനും പാറയ്ക്ക് മുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളത്തിൽ കുളിക്കുവാനും ആൾത്തിരക്ക് ഏറെയാണ്. നിരവധി സിനിമകൾക്കും ഉൾപ്പെടെ ഇവിടെ വേദിയായിട്ടുണ്ട്. പീരുമേട് പഞ്ചായത്ത് ഇവിടെ വർഷം മുഴുവനായി വെള്ളച്ചാട്ടം നിലനിർത്തുന്നതിന് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇവയെല്ലാം നടപ്പിലായാൽ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിച്ച് പ്രദേശത്തിന്റെ വികസനത്തിന് മുതൽക്കൂട്ടുണ്ടാക്കാം. എന്നാൽ ഈ പദ്ധതി നിലവിൽ ശൈശവാവസ്ഥയിൽ തന്നെയാണ് നിലകൊള്ളുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. News bureau, Peermade.